ഇത്തവണത്തെ ബജറ്റ് പ്രഖ്യാപനത്തിലെ സ്ത്രീ ശക്തി, അതാണ് ഈ ഒരു മണിക്കൂറിൽ നോക്കുന്നത്. ആദ്യമേ പറയാം, മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ രണ്ടാം ബജറ്റ് ധനമന്ത്രി നിർമ്മലാ സീതാരാമന്റെ തുടർച്ചയായ എട്ടാം ബജറ്റാണ്. അതൊരു റെക്കോർഡാണ്. ഭദ്രമായ സാമ്പത്തിക നിലയും പിന്നീട് സുസ്ഥിര വികസനവും ലക്ഷ്യം വെച്ച് ലോകത്തെ വൻ സാമ്പത്തിക ശക്തിയായി ഭാരതം മാറിയത് ഈ കാലഘട്ടത്തിലാണ്. ഇത്തവണത്തെ ബജറ്റ് പ്രഖ്യാപനങ്ങളിലും സ്ത്രീകൾക്ക് സന്തോഷിക്കാവുന്ന ഒട്ടേറെ പ്രഖ്യാപനങ്ങളുണ്ട്. പോഷകാഹാരം മുതൽ 2 കോടി വായ്പ വരെ. നോക്കാം നാരീശക്തി ഈ ബജറ്റ്. നമ്മോടൊപ്പം ഈ മണിക്കൂറിൽ ചർച്ചയിൽ ചേരുന്നത് BJPയിൽ നിന്ന് VINEETHA Hariharan, ഒപ്പം കോൺഗ്രസിൽ നിന്ന് ദീപ അനിലിനെ പ്രതീക്ഷിക്കുന്നു. സാമ്പത്തിക വിദഗ്ധൻ ധനുരാജ് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ആദ്യം VINEETHA, ഈ ഒരു അവസരം എനിക്ക് തോന്നുന്നു ധനമന്ത്രി നിർമ്മലാ സീതാരാമനെ അഭിനന്ദിക്കുന്നതിനായി നമുക്ക് ആദ്യം ഉപയോഗിക്കാമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇത് നമ്മൾ സ്ത്രീകളെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന, നാരീശക്തിയെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന ഒരു സമയം കൂടിയാണല്ലോ. ധനമന്ത്രിയുടെ എട്ടാം തുടർച്ചയായ ബജറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഭാരതത്തെ സംബന്ധിച്ച ഒരു റെക്കോർഡ് കൂടിയാണ്. ഓക്കെ, ഒപ്പം നാരീശക്തി കൂട്ടാൻ ബജറ്റ് ഇന്നത്തെ ബജറ്റ് ലക്ഷ്യം വെച്ചതിൽ തൃപ്തിയുണ്ടോ?
അതെ, തീർച്ചയായിട്ടും. ഇതൊരു ആദ്യമായിട്ട് നിർമ്മല സീതാരാമൻജീനെ അഭിനന്ദനങ്ങൾ. അതിന് ഇത്രയും ഒരു നല്ലൊരു കോംപ്രിഹെൻസീവ് ബഡ്ജറ്റ് ഡ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നുണ്ട്. 1.5 അവേഴ്സിൽ തന്നെ എല്ലാ അവതരിപ്പിച്ച് എല്ലാ മേഖലകളും, സപ്പോസ് ഈ പില്ലേഴ്സ് എന്ന് പറയണമെങ്കിൽ farmers, Garib, women and youth, these are ഒരു മേജർ പില്ലേഴ്സ് നമ്മുടെ ബജറ്റിന്റെയും എല്ലാ ബജറ്റിലും വരുന്ന. കഴിഞ്ഞ കുറെ ബജറ്റുകളിൽ ഈ പില്ലേഴ്സ് ആണ് നമ്മുടെ അടിസ്ഥാനം. ഫൗണ്ടേഷണൽ പില്ലേഴ്സ് എന്ന് പറയുന്നത് women is one of the foundational pillars of our പോളിസീസും നമ്മുടെ പ്രോഗ്രാംസും നമ്മുടെ ബജറ്റിന്റെ ഔട്ട്റീച്ചിനും വിമൻ അത് one of the main beneficiaries. അത് കൂടാതെ തന്നെ women in all programs in all entire ബജറ്റിൽ വിമന്റെ ഒരു പ്രാധാന്യമുണ്ട്. അതില്ലാണ്ട് തന്നെ ഡീപ്ലി ഫോക്കസ് ചെയ്യുന്നത് പ്രോഗ്രാംസ് നോക്കുകയാണെങ്കിൽ ഈ പോഷൻ 2.0, പോഷൻ 2.0-ന്റെ budget has increased 22,000 crore ആക്കിയിട്ടുണ്ട് ഇപ്പോൾ. That will benefit about 8 crore children, 1 crore pregnant and lactating women and 20 lakh adolescent ഗേൾസിന് particular focus ചെയ്യുന്നത് ഒരു മിഷൻ പോഷൻ 2.0-ന്റെ ഒരു അനൗൺസ്മെന്റ് ആണ്. പോഷൻ ആദ്യത്തെ പോഷൻ അഭിയാനും വളരെ സക്സസ്ഫുൾ ആയിട്ട് തന്നെ ഇംപ്ലിമെന്റ് ചെയ്ത ഒരു പ്രോഗ്രാം ആയ കാരണമാണ് അത് വീണ്ടും it's continuing as Poshan 2.0, ഇത്രയും ഒരു ഇൻക്രീസ്ഡ് ബജറ്റ് വെച്ചിട്ട് അലോക്കേറ്റ് ചെയ്തിട്ട്. പിന്നെ new loan scheme for women entrepreneurs എന്ന് പറഞ്ഞിട്ടൊരു സ്കീം തുടങ്ങിയിട്ടുണ്ട്. അത് സപ്പോർട്ടിംഗ് ഫസ്റ്റ് ടൈം വിമൻ ഓണ്ടർപ്രണേഴ്സിന് വേണ്ടിയിട്ടാണ്. ഇതിൽ Assistance of 5 lakh to each of these entrepreneurs and up to 2 crore വരെ ടേം ലോൺ കിട്ടാനുള്ള വകുപ്പുണ്ട്, ഈ സാധ്യതയുണ്ട് ഈ ഒരു പ്രോഗ്രാമിൽ. പിന്നെ ഹെൽത്ത് കെയർ ഇനീഷ്യേറ്റീവ്സ് നോക്കുകയാണെങ്കിലും ക്യാൻസറിന് വേണ്ടി day care centers for cancer patient women with cancer, especially Kerala ത്തിലെ ക്യാൻസർ പേഷ്യൻസ് കൂടുതലാണ്. അപ്പൊ അവർക്കൊക്കെ ഇത് വളരെയധികം it will be very beneficial. 200 such centers ആണ് ഇന്ത്യയിൽ സെറ്റപ്പ് ചെയ്യാൻ പോണത്. ഇതാണ് ഫോക്കസ് ചെയ്ത് ബജറ്റ് പ്രൊവിഷൻസ് ഫോർ വിമൻ. അതില്ലാണ്ട് തന്നെ ഡ്രോൺ ദീദി പ്രോഗ്രാം ഉണ്ട്. അതും ഒരു എൻഹാൻസ് ബജറ്ററി പ്രൊവിഷൻ ഇതിൽ കണ്ടെത്തിയിട്ടുണ്ട് ഈ ബജറ്റിൽ. ഡ്രോൺ ദീദി അല്ലാണ്ട് തന്നെ പിന്നെ ആയുഷ് മിഷന്റെ ഉള്ളിലും ഈ ഫസ്റ്റ് നിയോനേറ്റൽ ടെസ്റ്റിന് വേണ്ടിയിട്ടും ഒരു പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട് ഈ ബജറ്റിൽ. അപ്പൊ this are ഇത് ഹൈലൈറ്റ്സ്, ബ്രോഡ് ഹൈലൈറ്റ്സ്. ഇന്നാണ് ബജറ്റ് അവതരിപ്പിച്ചത്. പക്ഷെ ഇതാണ് ബ്രോഡ് ഹൈലൈറ്റ്സ്. ഇതില്ലാണ്ട് തന്നെ എല്ലാ പ്രോഗ്രാംസിലും വിമന്റെ ഒരു പ്രാധാന്യം കാണും. ഇപ്പൊ തന്നെ ഞാൻ പാർലമെന്റ് അനെക്സിലായിരുന്നു. നിർമ്മലാജി അവര് നമുക്കൊക്കെ ഡീബ്രീഫിംഗ് തരുമായിരുന്നു. അതിൽ ഞാൻ ഈ ക്വസ്റ്റ്യൻ ചോദിച്ചു, വിമന് വേണ്ടി സ്പെസിഫിക്കലി എന്താണെന്ന് പറഞ്ഞാൽ she also said the same thing. എല്ലാ പ്രോഗ്രാംസിലും വിമന്റെ ഒരു പ്രാധാന്യം ഉണ്ടാവും. സ്പെസിഫിക്കലി ഈ പ്രോഗ്രാംസ് ആണ് പോഷൻ 2.0-ഉം ഡ്രോൺ ദീദി പ്രോഗ്രാമും ഇങ്ങനത്തെ പ്രോഗ്രാംസ് ആണ് വിമന് സ്പെസിഫിക് ആയിട്ടുള്ളത്.
VINEETHA, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പറഞ്ഞു നിർത്തിയ കാര്യമാണ് ഈ ഡ്രോൺ ദീദി യോജന. അതുവഴി ഏതാണ്ട് ഈ സ്ത്രീകളുടെ സാങ്കേതിക ശേഷി ഉറപ്പാക്കാനായിട്ടുണ്ട്, അവരിൽ അത്രത്തോളം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ 2 കോടി വരെ ടേം ലോൺ അനുവദിക്കുന്നതിലൂടെ വലിയ സംരംഭകർ ആയി മാറാനുള്ളൊരു അവസരം സ്ത്രീകൾക്ക് മുന്നിൽ തുറന്നിടുകയാണ്. സാമ്പത്തിക രംഗത്തെ സ്ത്രീകളുടെ പ്രാതിനിധ്യം 70% വരെ ഉയരുന്നതാണ് ലക്ഷ്യം വയ്ക്കുന്നത് എന്ന് കൂടി ധനമന്ത്രി പരാമർശിച്ചു പോകുന്നൊരു സാഹചര്യവും ഉണ്ടായി. അപ്പോൾ എത്രത്തോളം ഈ 2 കോടി വരെയുള്ള വായ്പ സ്ത്രീകൾക്കായി അനുവദിക്കുന്നത് എത്ര കണ്ട് മുന്നേറ്റം ഉണ്ടാക്കുമെന്ന് പ്രതീക്ഷിക്കാം?
തീർച്ചയായിട്ടും ഇത് വളരെ അധികമായിട്ട് ഇത് ബെനിഫിറ്റ് ചെയ്യും വിമന്. ഇപ്പൊ വിമൻ ഓണ്ടർപ്രണേഴ്സിന്റെ ഒരു കാലമാണ് ഇപ്പോ. മിക്ക വിമനും ഓണ്ടർപ്രണേഴ്സ് ആയിട്ട് മാറുകയാണ്. അവർക്ക് അവരുടെ സാഹചര്യങ്ങൾ അനുസരിച്ചിട്ട് ഓണ്ടർപ്രണർഷിപ്പ് ആണ് അവർക്ക് ഏറ്റവും കൂടുതൽ ഒരു സൂട്ടഡ് ആവണത്. പക്ഷെ അപ്പൊ ഈ ഒരു ടേം ലോൺ അപ് ടു 2 ക്രോസിന്റെ ടേം ലോൺ കൊടുക്കുന്ന ഒരു സ്കീമിൽ ഡെഫിനറ്റ്ലി അത് വിമൻ ഓണ്ടർപ്രണേഴ്സിന് it will be very very popular and very beneficial.